ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനഘട്ടത്തിൽ. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ബീഹാറിലെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ റാലികൾ ഇന്നും തുടരും. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ആർ ജെ ഡി പത്ത് നേതാക്കളെ പുറത്താക്കി. ഒരു സിറ്റിംഗ് എം എൽ എയും രണ്ട് മുൻ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരെയാണ് പുറത്താക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് റാലികളിലാണ് പങ്കെടുക്കുന്നത്. മുസഫർപൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നു.
मोदी जी का अभिनंदन। आज के इस चुनावी सभा का अध्यक्षता कर रहे सम्मानित प्रदेश अध्यक्ष दिलीप जायसवाल जी, मंच का संचालन कर रही दीदी ममता रानी जी, इस कार्यक्रम में उपस्थित हमारे नेता और केंद्र में राज्य मंत्री आदरणीय रामनाथ ठाकुर साहब इस कार्यक्रम में उपस्थित हैं। भाई अरुण भारती जी जो जमुई से सांसद हैं और लोजपा के वरिष्ठ नेता हैं, और हमारे प्रत्याशी भाई रंजन कुमार जी, आदरणीय केदार प्रसाद गुप्ता जी, बेबी कुमारी जी, श्रीमान आदित्य कुमार जी सकरा से, कोमल सिंह जी गायघाट से, रामा निषाद जी औराई से, श्रीमान राजकुमार सिंह राजू जी साहेबगंज से, श्रीमान अरुण सिंह जी बड़ौदा से, श्रीमान अजीत कुमार जी कांटी से, श्रीमान मदन चौधरी जी पारू से, श्रीमान श्याम बाबू यादव जी पिपरा कोठी से, श्रीमान अजय कुशवाहा जी एवं सम्मानित मंच यहाँ उपस्थित हमारे सभी मंचासीन पदाधिकारीगण, हमारे बुजुर्गों, नौजवान दोस्तों, हमारी मात।
സജു തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സജു, ഈ മോദിയുടെ പ്രസംഗത്തിന്റെ വേദിയാണോ അത്? മറ്റൊന്ന്, ഈ ആർ ജെ ഡി എന്തിനാണ് പത്ത് പേരെ പുറത്താക്കിയത്?
അജിംസ്, മോദിയുടെ പ്രസംഗം ഇത് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആർ ജെ ഡിക്കെതിരെയും കോൺഗ്രസിനെതിരെയും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇനിയും ബീഹാറിൽ ഗുണ്ടാരാജിന് വേണ്ടിയാണ് ആർ ജെ ഡിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും ശ്രമിക്കുന്നു എന്നുള്ള വലിയ ആരോപണങ്ങളാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോൾ പ്രധാനമന്ത്രി രണ്ടാം തവണയാണ് ബീഹാറിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹം രണ്ട് റാലികളാണ് പങ്കെടുത്തത്. മറ്റു നേതാക്കൾ ഇവിടെ തന്നെ ഉണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ റാലി ഇപ്പോൾ രാഘോപൂർ, നേരത്തെ വിളിച്ചത് രാഘോപൂർ ഡിസ്ട്രിക്റ്റിലാണ്. അതായത് ഒരു സാധാരണ ഗ്രാമമാണ്. ഇവിടെ വികസനം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, അതായത് പട്ന സിറ്റിയിൽ മാത്രമാണ് വികസനങ്ങൾ. നമ്മൾ വരുമ്പോൾ സാധാരണ ജനങ്ങൾ അവരുടെ അവസ്ഥയ്ക്ക് വളരെ പരിതാപകരമാണ്. പലരും നമ്മൾ പങ്കുവെക്കുന്നു, അവർക്ക് മൂന്ന് പോലും കഴിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഇല്ലായ്മ ഭീകര നിലനിൽക്കുന്നതാണ്. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ ഈ ആർ ജെ ഡി ഇപ്പോൾ ഏഴുപേരെ ഇന്ന് പ്രധാനമായിട്ടും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ നേതാക്കളെ പുറത്താക്കിയത്. കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴ് നേതാക്കളെ പുറത്താക്കിയിരുന്നു. മുൻ എം എൽ എമാർ, നിലവിലെ സിറ്റിംഗ് എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്. ഇന്നും ആ, രണ്ട് സിറ്റിംഗ് എം എൽ എ, അതോടൊപ്പം തന്നെ ആ, മുൻ എം എൽ എമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇന്നും. ജെ ഡി യുവിലും സമാനമായി തന്നെ പ്രതിസന്ധി തുടരുകയാണ്. പ്രത്യേകിച്ച് പാർട്ടിയിൽ നിന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്, മറ്റു പാർട്ടികൾക്ക് വേണ്ടി ആ, പണം നൽകുന്നു, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് വേണ്ടി വോ- വോട്ടൊക്കെയും ഒറ്റിക്കൊടുത്തു, അത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച പാർട്ടിയിലെ ഒരു സിറ്റിംഗ് എം എൽ എയും നിലവിലെ അദ്ദേഹം സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തെ ഗ്രാമീണർ മത്സ ആ, മ- അദ്ദേഹത്തെ മർദ്ദിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ആ, പരിതാപകരമായ അവസ്ഥയിലൂടെ ബീഹാർ കടന്നു പോകുമ്പോഴും സാധാരണക്കാരായ അവ- ആ, ജനങ്ങളുടെ അവസ്ഥ ഇപ്പോഴും മോശം നിലയിലാണ്. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടുന്നത് ബീഹാർ
ഇപ്പോഴും മോശം നിലയിലാണ്. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടുന്നത് ബീഹാറിന് ഒരു മാറ്റം വേണം. പക്ഷേ അത് നിതീഷ് കുമാറിലൂടെ സാധിക്കുമോ എന്നുള്ള ഒരു സന്ദേഹവും അവർ പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ആ ജനകീയ പ്രഖ്യാപനങ്ങളിലൂടെയാണ് മഹാസഖ്യം വോട്ട് തേടുന്നത്. ഏറ്റവും നല്ല പ്രഖ്യാപനം, പ്രത്യേകിച്ച് എല്ലാ വീടുകളിലും സൗജന്യ വൈദ്യുതി എത്തിക്കുക, അതോടൊപ്പം തന്നെ സർക്കാർ ജോലിക്കാരെ എല്ലാ വീടുകളിലും നൽകുക, അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, ഈ ഈ ബീഹാറിന്റെ നിലവിലെ അവസ്ഥ മാറ്റുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് അവരുടെ പക്കലുള്ളത്. പക്ഷേ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ കടത്തിവെട്ടാൻ വേണ്ടിയുള്ള ചില പുതിയ പ്രഖ്യാപനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും അതോടെ എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇന്നാണ് അവരുടെ പ്രകടന പത്രിക പ്രഖ്യാപിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനമൊക്കെ ആയതുകൊണ്ട് തന്നെ നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും പോർമുഖം തീർക്കുകയാണ് ഇരു മുന്നണികളും. അതിനിടെ ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയും കൂടുതൽ വോട്ട് കട്ടറായി മാറും. അവർ ഈ രണ്ട് മുന്നണികളുടെയും വോട്ട് പിടിക്കുമെന്നുള്ള ചില സന്ദേഹങ്ങളും മലയാളികളടക്കമുള്ള ചില ഇവിടുത്തെ വോട്ടർമാരായി പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന മലയാളികളടക്കമുള്ളവർ നമ്മോട് പങ്കുവെക്കുന്നു.
ശരി സജു.